നമസ്കാരം സുഹൃത്തുക്കളെ, പാലക്കാട്ട് വീണ്ടും MLAയുടെ പേര് മുഴങ്ങുകയാണ്, Rahul Mankutathil. കുറെ കാലത്തെ നിശബ്ദതയ്ക്ക് ശേഷം അദ്ദേഹം ഇപ്പോൾ പൂർണ്ണമായി തന്റെ മണ്ഡലത്തിൽ നിറയുകയാണ്. അദ്ദേഹം നിശബ്ദനായിട്ടല്ല, പൂർണ്ണ ഉത്സാഹത്തോടു കൂടി തന്നെയാണ്. അദ്ദേഹം തന്റെ സുഹൃത്തുക്കളെ കാണുന്നു, വീടുകൾ സന്ദർശിക്കുന്നു, മാതാപിതാക്കളുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്നു. അതിനിടെ അദ്ദേഹം ഒരു KSRTC bus flag off ചെയ്യുകയും ചെയ്യുന്നു. അത്തരം കാര്യങ്ങളുടെ തെളിവുകളും മറ്റ് വിശകലനങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ DYFIക്കാരുടെ ചോദ്യങ്ങൾക്ക് തീർച്ചയായും മറുപടിയും ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തണമേ എന്ന് ആദ്യം തന്നെ അപേക്ഷിക്കട്ടെ. Rahul Mankutathil ഇപ്പോൾ പാലക്കാട്ട് പൂർണ്ണ സാന്നിധ്യമാണ് കാണിക്കുന്നത്. അദ്ദേഹം KSRTC ബസിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങ് നടത്തുന്നു, വീടുകളിൽ സന്ദർശനം നടത്തുന്നു, വോട്ടർമാരുമായി നേരിട്ട് ഇടപെടുന്നു. അതുപോലെ തന്നെ സഹപ്രവർത്തകരോടും പാർട്ടി പ്രവർത്തകരുമായി ഒന്നിച്ചുള്ള പ്രവർത്തനങ്ങളും ഭാവി പരിപാടികളും തീരുമാനിക്കൽ എന്നീ പരിപാടികളിൽ ഊർജ്ജസ്വലനായി മുന്നോട്ട് പോവുകയുമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതെല്ലാം അദ്ദേഹത്തിന്റെ MLA എന്ന നിലയിലെ ചുവടുകൾ തന്നെയാണ്. അദ്ദേഹം വീടുകൾ സന്ദർശിക്കുന്നതും അമ്മമാർ അദ്ദേഹത്തെ മകനെ പോലെ സ്നേഹിക്കുന്നതുമെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി മാറിയിട്ടുണ്ട്. അതിനിടയിൽ അദ്ദേഹത്തിന്റെ ഒരു ജോലി കൂടിയായ KSRTC ബസിന്റെ ഫ്ലാഗ് ഓഫ് നടത്തുകയും ചെയ്തു. ഏതാണ്ട് 500-ലധികം ആളുകൾ അവിടെ എത്തിയിരുന്നു. അവരുടെ എല്ലാം ബോഡി ലാംഗ്വേജ് പറയുന്നത് നമ്മുടെ MLA തിരികെ എത്തി എന്നതായിരുന്നു. അവരുടെ കൈകടികൾ അതിന് ഉദാഹരണമായിരുന്നു. ഒരു MLA കാണുമ്പോൾ ജനങ്ങൾക്കുള്ള ആത്മാഭിമാനം അവിടെ കൂടി എല്ലാവരുടെയും മുഖത്ത് കാണാമായിരുന്നു. അതിലുപരി ഒരു അമ്മയുടെ സ്നേഹമാണ് മലയാളികളെ ഇന്നൊന്നായി തൊട്ടത്.
എന്റെ ആ
ആ അമ്മ ഈ സമൂഹത്തോട് പറഞ്ഞു, ഇതെന്റെ മകനാണ്, മകനെ നീ ധൈര്യമായി നിൽക്കണമെന്നും ഞങ്ങളെല്ലാം നിന്റെ കൂടെ ഉണ്ടെന്നും ആ അമ്മ പറഞ്ഞപ്പോൾ രാഹുലിന്റെ മാത്രമല്ല, അത് കേട്ട മലയാളി സമൂഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു എന്നുറപ്പ്.
രാഹുൽ മാങ്കോട്ടില് പാലക്കാട് ഇരിക്കുന്നുണ്ട്.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത്തരം ഒരു അനുഭവം DYFI നേതാക്കന്മാർക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
കൊടുക്കുന്നു, ഞാൻ കൊടുക്കുന്നു.
ഇത്രയും ആരോപണങ്ങൾ ഉണ്ടായിട്ടും ജനസമ്മതി കുത്തനെ ഉയർത്തിയ ഒറ്റ നേതാവിനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നും ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? അസൂയമൂത്ത് വേണമെങ്കിൽ ഈ അമ്മയെ പറ്റിയും അപഖ്യാതികൾ പറഞ്ഞുണ്ടാക്കാൻ ഈ DYFI നേതാക്കന്മാർ ശ്രമിക്കും. അതാണല്ലോ അവരുടെ ജോലി. ഇത് കാണുന്ന DYFI പ്രവർത്തകരോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ.
ഇങ്ങനെ സ്നേഹിക്കാൻ അറിയാവുന്ന, ഇങ്ങനെ അനുഗ്രഹം വർഷിക്കുന്ന അമ്മമാരെ കൊണ്ട് നിറയണം നമ്മുടെ സമൂഹം. കാരണം നാളെ നമുക്കൊരു പ്രശ്നമുണ്ടാവുമ്പോൾ അമ്മയുടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറയാനും അവരുടെ സ്നേഹലാളനകൾ ഏറ്റുവാങ്ങി നമ്മുടെ വിഷമങ്ങൾ മാറ്റാനും അങ്ങനെ സമൂഹത്തിൽ നല്ലവനായി ജീവിക്കാനുള്ള പ്രചോദനം ലഭിക്കുന്നത് ഇത്തരം സ്നേഹം തരുന്ന അനുഗ്രഹിക്കുന്ന അമ്മമാരാണെന്ന കാര്യം നമ്മളാരും മറന്നു പോകരുത്. നിങ്ങൾ ഈ അമ്മമാരെ പരിഹസിക്കാൻ നിൽക്കണ്ട. രാഹുൽ മാങ്കൂട്ടത്തിനെയും നിങ്ങൾ ഇനി പരിഹസിക്കേണ്ട. കാരണം നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കേണ്ട സമയമാണെന്ന് DYFIക്കാർ മനസ്സിലാക്കണം. കാരണം മറ്റൊന്നുമല്ല, ദൈവകോപം നിങ്ങളുടെ ഇടയിലും നിങ്ങളുടെ പാർട്ടി നേതാക്കന്മാരുടെ ഇടയിലും ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അയ്യപ്പന്റെ സ്വർണം കെട്ട അമ്പലം വിഴുങ്ങുകളാണ് നിങ്ങളെ നയിക്കുന്ന നിങ്ങളുടെ നേതാക്കന്മാർ. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സ്വസ്ഥമായി ഇരിക്കുക എന്നൊരൊറ്റ ഉപദേശം മാത്രമേ ഇക്കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ പറയാനുള്ളൂ. സുഹൃത്തുക്കളെ, അതിനുശേഷം എന്താണ് സംഭവിച്ചത്? DYFI പ്രവർത്തകർ KSRTC ഓഫീസിൽ കയറി. അവിടുത്തെ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി. ആ ഓഫീസ് അവർ ഉപരോധിച്ചു. അവരുടെ വായിൽ നിന്നിറങ്ങിയ വാക്കുകൾ കേട്ടാൽ അങ്ങാടിയിൽ തോറ്റാൽ അമ്മയുടെ നേരെ എന്നതുപോലെ ആയിരുന്നു. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ദയനീയ അവസ്ഥ. ഒരു MLA തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ അത് ചിലർക്ക് സഹിക്കാനാവില്ല. KSRTC ഓഫീസിൽ കയറി ചെന്ന അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററെ DYFI പ്രവർത്തകർ ഉപരോധിച്ചു. എന്നിട്ട് സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്ത് അവർ കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. ഇന്ന് നമ്മൾക്ക് ആ ചോദ്യങ്ങളൊന്ന് കേൾക്കാം, അതിന്റെ മറുപടിയും വെടിപ്പായിട്ട് അങ്ങ് കൊടുക്കുകയും ചെയ്യാം. അപ്പോ ചോദ്യം നമ്പർ 1.
ഇയാളെ പിഴക്കാൻ, അയാളെ ചുമക്കാൻ അദ്ദേഹത്തിന്റെ പാർട്ടി തയ്യാറല്ല. നിയമസഭയിൽ നിന്ന് പോലും അദ്ദേഹത്തെ അവരെ നിയമസഭാ കക്ഷി മാറ്റി നിർത്തിയിരിക്കുക.
എന്തിനാണ് ഇങ്ങനെ രാത്രിയിൽ ഒരു തിടുക്കം?
ചോദിച്ച ചോദ്യം ഇതാണ്: ഇയാളെ ചുമക്കാൻ അയാളുടെ പാർട്ടി തയ്യാറല്ല, നിയമസഭയിൽ നിന്ന് പോലും മാറ്റി നിർത്തിയിരിക്കുകയാണ്. ചോദ്യം വ്യക്തമാണ്, അപ്പോൾ ഉത്തരവും വ്യക്തമാകണമല്ലോ. അപ്പം ആദ്യം ഇത്രയും പറയുന്നവർക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ വേണം. ഇപ്പോൾ നടക്കുന്ന പരിപാടി കോൺഗ്രസിന് അകത്തുള്ള അന്വേഷണമാണ്. അതിനാൽ 6 മാസത്തെ സസ്പെൻഷനാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിരിക്കുന്നത്. അത് ശിക്ഷയല്ല, ഒരു നടപടി പ്രക്രിയ മാത്രമാണ്. Rahul Mankutathil ഇപ്പോഴും പാലക്കാട്ട് ജനങ്ങൾ തെരഞ്ഞെടുത്ത MLA ആണെന്ന് ബഹുമാനപ്പെട്ട DYFI നേതാക്കന്മാർ മനസ്സിലാക്കണം. അങ്ങനെ ജനങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ തന്റെ പ്രദേശത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത് അദ്ദേഹത്തിന്റെ നിയമപരവും നൈതികവുമായ കടമയാണ്. സസ്പെൻഷൻ പാർട്ടിക്കുള്ളിലാണ് സുഹൃത്തുക്കളെ, അത് നിയമസഭയിലല്ല. അതിനാൽ MLA സ്ഥാനത്ത് അദ്ദേഹം ഇന്നും തുടരുന്നുണ്ട്. പ്രവർത്തിക്കാനുള്ള അവകാശം 100% നിയമം അദ്ദേഹത്തിന് നൽകുന്നുമുണ്ട്.
അതുകൊണ്ട് ചുമക്കാൻ തയ്യാറല്ല എന്നത് ജനങ്ങൾ തള്ളിപ്പറഞ്ഞ ഒരു കള്ളപ്രചാരണം മാത്രമാണ്. CPM എന്ന പാർട്ടിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത നിലപാടാണ് കോൺഗ്രസ് പാർട്ടി എടുത്തു എന്നത് നിങ്ങളെ അസൂയപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിന് നാട്ടുകാരും KSRTC ഓഫീസും ഉത്തരവാദികളല്ല എന്ന് നിങ്ങൾ തീർച്ചയായും അറിയണം.
നിങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് അധികാരികൾക്ക്, അതല്ലെങ്കിൽ ഇതിന്റെ വകുപ്പ് മന്ത്രിക്കുൾപ്പെടെ വിളിച്ച് ഇങ്ങനെ ഈ MLA ഇത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു.
സ്കൂൾ ശാസ്ത്രമേളയിൽ ഉൾപ്പെടെ അതിന്റെ പരിപാടികൾ
നേതാക്കന്മാരുടെ രണ്ടാമത്തെ ചോദ്യവും വ്യക്തമാണ്. അതായത് വകുപ്പ് മന്ത്രിയെ വിളിച്ച് MLA ഉദ്ഘാടനം ചെയ്യുന്നത് അറിയിച്ചോ എന്നുള്ളതാണ് ചോദ്യം. വകുപ്പ് മന്ത്രി മറ്റാരുമല്ല, നമ്മുടെ ഗണേഷ് കുമാർ സാർ തന്നെയാണ്. അപ്പോൾ അതിന്റെ ഉത്തരം നമുക്ക് വ്യക്തമായിട്ട് കൊടുക്കാം. അതിന് തെളിവുകളുണ്ടല്ലോ നേതാക്കന്മാരെ. Rahul Mankutathil തന്നെ തന്റെ FB കുറിപ്പിൽ പറയുന്നുണ്ട്, വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനെ ഫോണിൽ വഴി അറിയിച്ചതായും മന്ത്രിക്ക് നന്ദി പറഞ്ഞതും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തെളിവ് അദ്ദേഹത്തിന്റെ FB post ഞാനിവിടെ വായിക്കാം, നിങ്ങൾക്കപ്പോ ശരിക്കും മനസ്സിലാവും. ദീർഘകാലമായിട്ടുള്ള പാലക്കാടിന്റെ ആവശ്യമാണ് ബാംഗ്ലൂരിലേക്കുള്ള AC bus service. പഠനത്തിനും തൊഴിലുമായി നിരവധി പാലക്കാടുകാർ ആശ്രയിക്കുന്ന നഗരമാണ് ബാംഗ്ലൂർ. എന്നാൽ പലപ്പോഴും തിരക്കേറിയ സമയത്ത് വലിയ ചാർജാണ് സ്വകാര്യ വാഹനങ്ങൾ ഈടാക്കാറുള്ളത്. അതിനൊരു പരിഹാരം എന്ന നിലയിലാണ് ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh കുമാറിനെ നേരിൽ കണ്ടും കത്ത് കൊടുത്തും KSRTC AC bus ജനപ്രതിനിധി എന്ന നിലയിൽ ആവശ്യപ്പെട്ടത്. പാലക്കാടിന്റെ ഈ ആവശ്യത്തോടെ അനുഭാവപൂർവ്വം പരിഗണന നൽകിയും ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിക്ക് പാലക്കാടിന്റെ സ്നേഹാഭിവന്ദനം. ഇപ്പോൾ ബഹുമാനപ്പെട്ട DYFI നേതാക്കന്മാർക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ ചോദ്യം വെറും ബാലിശമാണ്, വസ്തുതയില്ലാത്ത പ്രചാരണത്തിന് വേണ്ടിയുള്ള കള്ള ചോദ്യമാണിത്. ഇത് പാർട്ടി പ്രവർത്തനമല്ല സുഹൃത്തുക്കളെ, MLAയുടെ ഔദ്യോഗിക ജോലിയാണ്. ഇനി ചോദ്യം നമ്പർ 3 എന്താണെന്ന് നോക്കാം.
നിങ്ങൾക്ക് പ്രത്യേക താല്പര്യമുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ആ താല്പര്യമായിട്ട് ഈ പാലക്കാട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. നിങ്ങൾ സർക്കാർ നിയോഗിച്ച ആളാണ്.
ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എന്താണ് ഇത്ര പ്രത്യേക താല്പര്യം? ആ താല്പര്യവുമായിട്ട് പാലക്കാട്ട് മുന്നോട്ട് പോകാനാവില്ല. നിങ്ങൾ സർക്കാർ നിയോഗിച്ച ഉദ്യോഗസ്ഥനാണ്. എൻ്റെ പൊന്നു DYFI നേതാക്കന്മാരെ, KSRTC station മാസ്റ്റർക്ക് സ്ഥലത്തെ MLA കാര്യങ്ങൾ അറിയിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അത് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം എന്ന് എനിക്കറിയാം. കാരണം ഇപ്പോഴും Rahul Mankutathil പാലക്കാട്ടെ MLA തന്നെയാണ്. അതുകൊണ്ട് സ്റ്റേഷൻ മാസ്റ്റർ MLA കാര്യങ്ങൾ അറിയിച്ചേ മതിയാവൂ. നിങ്ങൾക്ക് നിങ്ങളുടെ മന്ത്രിയോട് ചോദിക്കാൻ വയ്യേ അദ്ദേഹത്തിന് എന്താണ് ഇത്ര താല്പര്യമെന്ന്? അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനും താല്പര്യമുണ്ട് ജനങ്ങൾക്കായി MLAയുടെ ജോലി ചെയ്യാൻ. കാരണം ഇപ്പോഴും Rahul Mankutathil അവരുടെ MLA ആണല്ലോ. പിന്നെ ഇങ്ങനെ പാലക്കാട്ട് മുന്നോട്ട് പോകില്ല എന്ന് ഭീഷണി മുഴക്കുന്ന DYFI ബഹുമാനപ്പെട്ട നേതാക്കന്മാർക്ക് ജനങ്ങളാണ് ഉത്തരം നൽകേണ്ടത് അവരുടെ വോട്ടിലൂടെ. അത്രേ ഞാനിവിടെ പറയും.
ഇതിനു മുമ്പും ഇവിടുന്ന് ബസ് ഉദ്ഘാടനം ചെയ്തിട്ടില്ലേ?
ഇവരാരും അറിയുന്നില്ലേ?
ഇങ്ങനെയാണോ ചെയ്തിട്ടുള്ളത്?
ജനകീയമായി ചെയ്യേണ്ട പരിപാടി ഒളിച്ചും പാത്തും അല്ലെങ്കിൽ കോൺഗ്രസിന് വിടുപണി ചെയ്യണ സാറിന്റെ ഈ തീരുമാനത്തെ ഞങ്ങൾ
ബഹുമാനപ്പെട്ട DYFI നേതാക്കന്മാരുടെ അടുത്ത ചോദ്യം ഇതാണ്: ഇതിനു മുമ്പും ഇവിടെ ബസ്സുകൾ ഉദ്ഘാടനം ചെയ്തിട്ടില്ലേ? ഒളിച്ചും പാത്തും കോൺഗ്രസിന് വിടുപണി ചെയ്യുന്ന പണിയാണോ സാർ ഇവിടെ ചെയ്യേണ്ടത്? എന്റെ പൊന്നു DYFI നേതാക്കന്മാരെ, ഈ ചോദ്യം കേൾക്കുമ്പോൾ ശരിക്കും വിഷമം വരിക. കാര്യം മറ്റൊന്നുമല്ല, ബസ്സുകളുടെ ഉദ്ഘാടനം നടത്തുന്നത് ജനപ്രതിനിധിന്റെ ജോലിയാണ്. കോൺഗ്രസിന്റെ ജോലി വേറെ, MLAയുടെ ജോലി വേറെ. MLA തന്റെ മണ്ഡലത്തിലെ യാത്രക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ KSRTCയുമായി സഹകരിക്കുമ്പോൾ അതിനെ പാർട്ടി ജോലി എന്ന് പറയുന്നത് രാഷ്ട്രീയ ബാലിശതയാണ്. എന്റെ പൊന്നു നേതാക്കന്മാരെ, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും പാലക്കാട്ടുകാർ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ മൊത്തം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് ജനങ്ങൾക്ക് സേവനം നൽകാനാണ്, അല്ലാതെ ഷോ കാണിക്കാനോ സ്വാർത്ഥമായ പദ്ധതിക്കോ അല്ല. പിന്നെ 9 മണിക്ക് പുറപ്പെടുന്ന ബസ് എപ്പോഴാണ് ഫ്ലാഗ് ഓഫ് ചെയ്യേണ്ടത്? അപ്പോൾ ആ ചോദ്യം വെറും രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ്. അതിന് ഒരു കഴമ്പുമില്ല എന്നതാണ് സത്യം. ഒരു കാര്യം കൂടെ പറയട്ടെ, ഇപ്പോൾ DYFI നേതാക്കന്മാർ ചോദിച്ച ഈ ചോദ്യങ്ങൾക്കെല്ലാം പാലക്കാട്ടെ ജനങ്ങൾ ഉത്തരം നൽകിക്കഴിഞ്ഞതാണ്. കാരണം അവർ രാഹുലിനൊപ്പമാണ് നിൽക്കുന്നത്. അതായത് KSRTC ബസിന്റെ ഉദ്ഘാടനത്തിന് അവരെല്ലാം ഉണ്ടായിരുന്നു. ഏതാണ്ട് 500-ൽ പരം ആൾക്കാർ അവിടെ കൂടി. അവർ MLA ആയി രാഹുൽ മാങ്കൂട്ടത്തിനെ കാണുന്നുണ്ട്. പാലക്കാട്ടെ ജനങ്ങൾ രാഹുലിനെ അറിയുന്നുണ്ട്. വെറും ആരോപണങ്ങൾ കൊണ്ട് ഒരാളെ ഇങ്ങനെ തളച്ചിടാൻ പറ്റില്ല നേതാക്കന്മാരെ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി കൂടുതലായി ഉത്തരങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. രാഹുലിന്റെ പ്രവർത്തനങ്ങൾ തന്നെ ഇവർക്ക് ഉത്തരങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. രാഹുൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. ജനങ്ങൾ രാഹുലിനൊപ്പമുണ്ട്. ജനങ്ങൾ എന്ന് പറഞ്ഞാൽ രാഹുലിനെ സ്നേഹിക്കുന്ന, കേരളത്തിനെ സ്നേഹിക്കുന്ന, കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കേരളത്തിലെ ഒരുപാട് അമ്മ പെങ്ങന്മാരും സഹോദരന്മാരും രാഹുലിന്റെ കൂടെയുണ്ട്. രാഹുൽ മുന്നോട്ട് പോവുക ശക്തനായി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പ്രശ്നം നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിഞ്ഞ് അത് നേതാക്കന്മാരെ അറിയിക്കേണ്ടത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലൈക്കും കമന്റുകളും ഇവിടെ അത്യാവശ്യമാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ഓരോ കമന്റും ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കും, ചർച്ച ചെയ്യും. നിങ്ങളുടെ ഓരോ കമന്റിനും വ്യക്തമായ മറുപടി ഞങ്ങൾ നൽകും എന്നും ഇവിടെ ഉറപ്പ് നൽകട്ടെ. അതുപോലെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാകണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.